നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ആരോഗ്യവകുപ്പിന്റെ കെടുകാര്യസ്ഥത. വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ച് സംഘടിപ്പിച്ച് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റി. മാർച്ച് താലൂക്ക് ആശുപത്രിക്ക് മുൻപിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് ധർണ D C C general secretary വി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
മരുന്ന് വാങ്ങാൻ പൈസയില്ല, അതുപോലുള്ള കാര്യങ്ങൾക്ക് പൈസയില്ല. നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറച്ച് നൽകുന്ന സപ്ലൈകോയിൽ ഒന്നും വിതരണം ചെയ്യാൻ ഗവൺമെന്റിന്റെ അടുത്തില്ല. ആശാ വർക്കർമാർക്ക് ഒരു നൂറ് രൂപ പോലും കൂട്ടിക്കൊടുക്കാൻ ഇവർക്കില്ല. മറിച്ച് മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസിക്ക് മുഖ്യമന്ത്രിയെ പുകഴ്ത്തുന്നതിന് വേണ്ടി, റീൽസ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ശമ്പളത്തിന് പുറമെ തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നു ഈ ഗവൺമെന്റ്. ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കാൻ ഒരു വർഷം തികയ്ക്കുന്നത് ഇരുപത്തഞ്ച് കോടിയോളം രൂപയാണ് ഈ ഗവൺമെന്റ് മുടക്കുന്നത്. ആശാ വർക്കർമാർ ചെ- നേരിയ വർധനവിന് വേണ്ടി ദിവസങ്ങളോളമായി, ഏകദേശം ആറു മാസത്തിലധികമായി സമരം ചെയ്തുകൊണ്ടിരിക്കുമ്പോ തങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളായി പ്രതിനിധികളായി പി എസ് സിയിലേക്ക് കടന്നു വന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ഓരോ മാസവും ഒന്നര ലക്ഷത്തിലധികം ശമ്പളമാണ്, ഓണറേറിയമാണ് ഈ ഗവൺമെന്റ് വർദ്ധിപ്പിച്ചു കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് കേരള മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുതയാണ്. എല്ലായിടത്തും അഴിമതി നടമാടുകയാണ്. മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ മുഖേന മരുന്നുകൾ വിതരണം ചെയ്യുമ്പോൾ എക്സ്പയറി ഡേറ്റ് കഴിയാറായ മരുന്നുകൾ മാത്രം കമ്പനികളിൽ ആരോഗ്യരംഗത്തെ പൊതുമേഖലയിലേക്ക് സപ്ലൈ ചെയ്യുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ നമ്മൾ ഓരോരുത്തരും കേട്ടുകൊണ്ടിരിക്കുകയാണ്. കമ്മീഷൻ മാത്രമാണ് ലക്ഷ്യം.
കോൺഗ്രസ് block committee president T P Gopalakrishnan അധ്യക്ഷത വഹിച്ചു. D C C vice president K C Kunju Muhammad, M Muraleedharan, Ashraf Parassery, Murali Kappil, Sharif Thurakkal, Salam Emangad, K K Vijayarajan, K Gopalakrishnan, K Babumani, Rahim Moorkhan, K T Shamsuddin, P K Haridasan, C P Siraj, E K Aflah തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.